ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു വൈകുന്നേര സമയത്ത് ഒരു ചോളപ്പാടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഞാനിപ്പോൾ കർണാടകയിലെ ദാവങ്കര ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് ഉള്ളതെന്ന്. അപ്പോൾ വൈകുന്നേര സമയമായപ്പോഴേക്ക് ഞാൻ എൻ്റെ അനിയനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈ പാടം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും കർണാടകയിൽ വരുമ്പോൾ ഒരു തവണയെങ്കിലും ഇവിടെ വന്ന് എല്ലാം കാണാറൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ എന്തെങ്കിലും കാഴ്ചകളൊക്കെ ഉണ്ടാകാറുമുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം വന്നപ്പോൾ ഇവിടുത്തെ മെയിൻ കൃഷി എന്ന് പറയുന്നത് ചോളം തന്നെയാണ്. ചോളം മാത്രമല്ല, ഇവിടെ തെങ്ങിൻ്റെ കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്, കവുങ്ങിൻ്റെ കൃഷിയുണ്ട്, പപ്പായ കൃഷിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, അതുപോലെ നമ്മുടെ സവോളയുണ്ട്. ഇവിടെ കവുങ്ങും പപ്പായയെന്ന് പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒന്നിടവിട്ട രീതിയിലാണ് നട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതിനിടയിൽ തന്നെയാണ് അവർ സവോളയും വെണ്ടയ്ക്കയും എല്ലാം നട്ടിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ കൂടെ നടക്കുമ്പോഴെല്ലാം നമ്മൾ സൂക്ഷിച്ച് തന്നെയാണ് കേട്ടോ നടന്നതും. അപ്പോൾ ഈ നട്ടിരിക്കുന്നതിൻ്റെ എല്ലാം ഇടയിലൂടെ നമുക്ക് ചെറിയ കുഴലുകളെല്ലാം കാണാൻ കഴിയും. അത് ഇതിനകത്ത് ആവശ്യമുള്ള വെള്ളത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ പോലെ വലിയ മഴയൊന്നും ഇവിടെ ലഭിക്കാറില്ല. വല്ലപ്പോഴും ലഭിക്കുന്ന മഴവെള്ളമെല്ലാം ഇവർ സംഭരിക്കാറുണ്ട്. അതേപോലെ തന്നെ കുഴൽക്കിണറിൽ നിന്നൊക്കെയാണ് ഇവർ കൃഷിക്ക് ആവശ്യമുള്ള വെള്ളമെല്ലാം കണ്ടെത്താറുള്ളത്. ഒത്തിരി പുളിമരവും കാണാൻ സാധിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിവിടുന്ന് വന്നിട്ട് കേരളത്തിലോട്ട് തിരിച്ചു പോകുമ്പോൾ നമുക്കും കുറേ പുളിയെല്ലാം തന്നു വിടാറുണ്ട്. അതേപോലെ ഇവിടെ എവിടെ നോക്കിയാലും ഇതേപോലെ വിശാലമായ കൃഷിയിടങ്ങളാണ്. എല്ലാ വീട്ടുകാർക്കും ഉണ്ടാവും കുറേ ഏക്കർ കൃഷിയിടങ്ങളെന്ന് പറയുന്നത്. രാവിലെ ആകുമ്പം തന്നെ ഇവർ കൃഷിപ്പാടത്തോട്ട് വരുന്നു, വൈകുന്നേരം തിരിച്ചവർ വീട്ടിലോട്ട് വരുന്നു. ഇവരുടെ ഒരു ജീവിത വരുമാനം തന്നെയാണ് കൃഷി എന്ന് പറയുന്നത്. വൈകുന്നേര സമയത്ത് അങ്ങ് കാണുന്ന മലനിരകളൊക്കെ ആസ്വദിച്ച് ഇവിടെ വന്നിരിക്കാനും ഒരു രസമാണ്. അങ്ങനെ അവസാനം ഞങ്ങൾ ഇവിടെയുള്ള നാരകത്തിൻ്റെ അടുത്തെത്തി. നാരങ്ങയൊന്നും അത്ര പാകമായിട്ടില്ല. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ നേരെ ഇനി തിരിച്ച് വീട്ടിലോട്ട് നടക്കുകയാണ്. ചെറിയ മഴക്കോളൊക്കെ ഉണ്ട്. അപ്പം മഴ വരുന്നതിന് മുമ്പ് നമുക്ക് വീടെത്തണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. ബായ്.